ഫ്രണ്ട്സ്, നമ്മുടെ പൂച്ചയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ വളരെ ഫ്രണ്ട്ലിയാണ് കേട്ടോ. അവനെ ഞാൻ ടോക്കിംഗ് cat എന്ന് പറയുന്നവനെ എന്ത് ചോദിച്ചാലും അവൻ ഇങ്ങനെ വിളിക്കും. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ്, ഇപ്പോൾ രാവിലെയാണ് സമയം, 6 മണിയാണ് സമയം. രാവിലെ എഴുന്നേറ്റ് കുറച്ച് ഒരു 5:30 കഴിഞ്ഞപ്പോൾ തന്നെ കിച്ചണിലോട്ട് എഴുന്നേറ്റ് വന്നിട്ട് വിശക്കണമെന്ന് പറഞ്ഞു. പിന്നെ ആദ്യം എന്ത് ചെയ്തെന്നാ, വീടിനകത്ത് കയറ്റാത്തതുകൊണ്ട് ബാൽക്കണി ഇട്ടൊക്കെയായിരുന്നേ. ഇപ്പുറത്തെ ഒരു ബാൽക്കണിയിൽ ലിയോയും ഉണ്ട്. പിന്നെ ഇവനാണെങ്കിൽ ബെഡ്റൂമിൻ്റെ ബാൽക്കണിയിൽ അങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുവഴിക്ക് ആ ജനലിൽ കുറച്ച് ഗ്യാപ്പുണ്ട്. എന്ന് വെച്ചാൽ വെളിയിൽ തുണിയിടാനുള്ള അയയെല്ലാം കെട്ടിയിരിക്കുന്നുണ്ടേ. അപ്പോൾ ആ ജനൽ അടയ്ക്കാതെ അങ്ങനെ അകത്തുള്ള ഗ്രില്ല് മാത്രം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുവഴിക്കൂടെ ഇറങ്ങി ചാടി അകത്ത് ഇടുങ്ങിയിരിക്കുകയായിരുന്നു. പിന്നെ ആ ജനൽ തുറന്ന് അകത്തോട്ട് ഇങ്ങനെ ചാടി ഇങ്ങ് വന്ന്. പിന്നെ തൈര് ആണ് രാവിലെ ഒഴിച്ച് വെച്ച് കൊടുത്ത് അതും കുടിച്ചു. അത് കുടിച്ചിട്ട് പിന്നെ അങ്ങ് അകത്തോട്ടൊക്കെ ഒന്ന് വന്നതിന് ശേഷം പോയി കിടക്കായിരുന്നു. വീണ്ടും ദേ വന്നിരിക്കുകയാണ്. വിശക്കണാടാ? ഇടാ വിശക്കണാ? ഇനിയും തൈര് വേണോടാ? അവൻ തൈരെല്ലാം കുടിച്ചത് കുതിർന്ന പാവത്തിരിക്കണത്, തണുപ്പടിച്ച പാവത്തിലെടാ. എടാ ഇനി തൈര് വേണോടാ? അവന് മനസ്സിലായി അവൻ്റെ വീഡിയോ എടുക്കുകയാണെന്ന്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്ന് മനസ്സിലായി. ഇവിടെ തൈര് വേണോ? ഇത് വേണ്ട ശുണ്ടയോ അമ്മ. അപ്പോൾ പിന്നെ ഇന്നലെ ചേട്ടൻ വന്നപ്പോഴത്തേക്ക് ചോദിച്ചായിരുന്നു, ഞാൻ ഇവനെ കൊണ്ടുപോകുന്നില്ലേ, കൊണ്ടുവിടുന്നില്ലേ എന്ന് ചോദിച്ചു. അതല്ല ആർക്കെങ്കിലും ചോദിച്ചു കൊടുക്കാത്ത എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവനെ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വച്ചിരിക്കുന്നത്, മര്യാദയ്ക്ക് കൊണ്ടാക്കാമെന്ന് പറഞ്ഞല്ലേ ഇവിടെ വച്ചതെന്ന് ചോദിച്ചു. ഏടാ നീ പോണില്ലേ ഇപ്പം? നീ പോണില്ലേ? അവൻ്റെ കണ്ണ് നല്ല വികസിച്ച് വരുന്നുണ്ട്. ഈ മേലോട്ടൊക്കെ നോക്കുന്നതെന്ന് പറഞ്ഞാൽ മുകളിൽ ചാടിക്കയറി. പിന്നെ പാത്രങ്ങളൊക്കെ പാത്രങ്ങളല്ല, വേണ്ടാത്ത സാധനങ്ങളൊക്കെ മുകളിലെടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് മേലോട്ട് നോക്കുന്നത്.
നീ ഇവനെ കൊണ്ടാക്കുമെന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടാക്കുമെന്ന് തന്നെ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു ആർക്കെങ്കിലും ചോദിച്ച് കൊടുക്കാത്ത. ഞാൻ പറഞ്ഞതുപോലെ പഞ്ചാബിക്ക് ചോദിച്ച്, അപ്പോൾ ആ ചെറുക്കൻ പറഞ്ഞ് അവൻ്റെ അമ്മ സമ്മതിക്കുന്നില്ല അങ്ങനെയെന്ന്. അപ്പോഴറിഞ്ഞ് ഒന്നേ ആർക്കെങ്കിലും കൊടു, അല്ലെങ്കിൽ കൊണ്ടാക്കാം. ഞാൻ പറഞ്ഞു ഉപദ്രവകാരിയായ പൂച്ചയൊന്നുമാണ്, പിന്നെ ഒരു ശല്യമില്ല. വീടിനകത്ത് അപ്പിയിടുകയോ മുള്ളുകയോ, കുഞ്ഞുവാണെങ്കിൽ നിക്കറിടാതെ അകത്തോട്ട് വിട്ടാൽ അവൻ മൂത്രം സ്പ്രേ ചെയ്യും. ഇവൻ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ മാറിയ ഒരു പൂച്ചയാണ് കേട്ടോ. അല്ലേടാ, നീ നല്ലവനല്ലേടാ? അവനിപ്പോൾ സംസാരിക്കാന്ന് വയ്യ. അവൻ ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുന്നുണ്ടേ, അവനൊന്നും പറയത്തില്ല. അവന് കുറച്ച് വിശക്കണം, എന്നാലേ അവൻ്റെ ടോക്കെല്ലാം വരുള്ളൂ എന്ന് പറഞ്ഞ് അപ്പോഴത്തേക്ക് വേഗം കൊണ്ടാക്കും വേഗം. ഞാൻ പറഞ്ഞു അവൻ കുറച്ച് ദിവസം കൂടെ ഇരുന്നിട്ട് അവന് അത് സുഖമില്ല, അവൻ ഇങ്ങനെ ഇരിക്കും പോലെയല്ല, ഒരു ദിവസം എഴുന്നേറ്റ് കിടക്കും, മറു ദിവസം കിടക്കും, അങ്ങനെയുള്ളവനാണ്. മരുന്നൊക്കെ കഴിച്ച് തീരട്ടെ, എന്നിട്ട് നോക്കാം എന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞു എന്തിനാ അവനെ പിടിച്ച് കെട്ടിയിട്ടേക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞു ഈ നമ്മൾ ഈ ഡോഗ്സിനെയൊക്കെ നടക്കാൻ കൊണ്ടുപോകുമ്പോഴത്തേക്കൊരു സാധനം അണിയിക്കൂലേ കഴുത്തിലും പിന്നെ ഫ്രണ്ട് ബാക്കിൽ കൂടെ ഇങ്ങനെ ഒരു കെട്ട് പോലത്തെ വരുന്ന ഒരു ബെൽറ്റ് പോലത്തെ ഒരു സാധനമുണ്ട്, എന്താ പേരെന്തോ, ചുമ്മാ വല്ല ജാക്കിയാണോ എന്താ, അങ്ങനെ ഒരു പിന്നെ അത് ഇട്ട് വെളിയിൽ കെട്ടിയിട്ടിരുന്നു. ഇന്നലെ ചേട്ടൻ വരുന്ന 6 മണിയൊക്കെ കഴിയുമ്പോൾ വരുമെന്ന് പറഞ്ഞു. ആ നേരത്തെ ഞാൻ അവിടെയൊക്കെ വൃത്തിയാക്കി അവനെ പിടിച്ച് അവിടെ കെട്ടിയിട്ട്. പിന്നെ അവൻ മര്യാദയ്ക്ക് കുറച്ച് നേരമൊക്കെ അവന് അസ്വസ്ഥത തോന്നി. പിന്നെ ഞാനൊരു മെത്ത എടുത്ത് ഇവ ഇട്ടിരുന്ന മെത്ത മടക്കി അതിൻ്റെ പുറത്ത് ടവലൊക്കെ വിരിച്ച് അവിടെ വെച്ച് കൊടുത്ത്. ടവലൊക്കെ വിരിച്ച് അവിടെ വെച്ച് കൊടുത്തു. അപ്പോൾ അവൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അഡ്ജസ്റ്റായി. 1-2 പ്രാവശ്യം ഭക്ഷണമൊക്കെ കൊണ്ടുവച്ച് കൊടുത്ത്. ഇന്നലെ വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ 1-2 കഷ്ണം പച്ച ലിവർ എടുത്ത് കഴിച്ചായിരുന്നു. ഞാൻ വിചാരിച്ച് അതും കഴിച്ചും കൊണ്ട് വൊമിറ്റ് ചെയ്ത് വയ്ക്കുമെന്ന്, കുഴപ്പമില്ലായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് തൈരൊക്കെ തീർന്നു പോയതുകൊണ്ട് ബോയിൽ ചെയ്ത ചിക്കൻ്റെ ലിവറൊക്കെ കൊടുത്തു, അത് കഴിച്ചു. എന്നിട്ടും വൊമിറ്റിങ് കാര്യങ്ങളൊന്നും വന്നില്ല. ഈ ഇടയ്ക്ക് എപ്പോഴും ഒരുമാതിരി ലൂസ് പോലെ പിന്നെ മണ്ണ് അവിടെ വച്ചിട്ടുണ്ട്, അതിലപ്പിടായിരുന്നു. ഞാൻ വിചാരിച്ച് പ്രശ്നം ഉണ്ടാക്കും, പച്ച ഇറച്ചിയൊക്കെ എടുത്ത് തിന്നും കൊണ്ട് പിന്നെ ഛർദ്ദിക്കുകയോ മറ്റൊക്കെ ചെയ്ത് ഭയങ്കരമായിട്ട് നാറുമല്ലോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയൊന്നും ഉണ്ടായില്ല.
അങ്ങനെ കുഴപ്പമില്ലാതെ ഇരിക്കുകയാണ്. ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഛർദിലും കാര്യങ്ങളും അങ്ങനെയൊന്നും ബാൽക്കണിയിൽ ചെയ്തു വെച്ചിട്ടില്ല. എന്നാലും ഇനി അയ്യോ ഇവരൊക്കെ ഈ മറ്റുമൊക്കെ ഉള്ളവർക്ക് രാവിലെ എഴുന്നേറ്റ് അവർക്ക് മാർക്കറെന്നോ എന്താണെന്ന് പറഞ്ഞുണ്ട് കേട്ടോ. അവിടെ പോവും, അവിടെയൊക്കെ പോയി അവരെ എക്സസൈസും കാര്യങ്ങളും അവർക്കുള്ള എന്താ അന്നത്തെ ആദേശം എന്ന് വെച്ചാൽ അന്നത്തെ അവർക്കുള്ള നിർദ്ദേശങ്ങൾ അങ്ങനെയൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് വരും. അതുവരെ ഇവൻ ഇങ്ങനെ ചുറ്റി തിരിയും. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും അവനെ അവിടെ വെളിയിൽ കെട്ടിയിടണം. കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവിടെ കിടന്നങ്ങ് ഉറങ്ങിക്കോളും. പിന്നെ വേണ്ട, പിന്നെ അവർ കൂട് ഇവിടെ കേജ് വാങ്ങിയിടാം എന്നൊക്കെ പറഞ്ഞിട്ടും ദേഷ്യപ്പെടുകയാണ്. വേണ്ട, ഇതിനകത്ത് സ്ഥലമില്ല, നീ അല്ലെങ്കിൽ വെളിയിൽ കൊണ്ട് എവിടെയെങ്കിലും കൂടൊക്കെ കൊണ്ട് കെട്ടി വയ്ക്ക് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഒന്നും അറിയില്ല. വീണ്ടും എന്തായാലും ഇവന് കുറച്ച് ദിവസത്തെ സമയം കൂടെ വീണ്ടും കിട്ടുന്നു. വീണ്ടും നാളെ യാത്രയുണ്ട്, കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ട് വീണ്ടും പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത് തിരികെ വരുന്നത് വരെ ഇവനെ കുറച്ച് ദിവസം കൂടെ സ്വസ്ഥമായിട്ട് ഇവിടെ നിൽക്കാം. അങ്ങനെയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വെറുതെ ഇവൻ കിച്ചണിലിങ്ങനെ വന്ന് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടും കൊണ്ട് പിന്നീട് ഇനി വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് വെറുതെ ഒരു വീഡിയോ, ഇവൻ്റെ വിശേഷങ്ങളും കാര്യമൊക്കെ ഇതാണ്. ഇപ്പോൾ രാവിലത്തെ സമയം. ഇനി മറ്റുള്ളവർ രണ്ടുപേരും വെളിയിൽ കിടന്ന് ദേ കുഞ്ഞു അല്ലേ, ഇതേ കുഞ്ഞു നോക്കിയിരിക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ ഇവിടെ ഉള്ളതുകൊണ്ട് കുഞ്ഞുവിന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് വരാൻ. കുഞ്ഞു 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 പേടിച്ചിരിക്കുന്നുണ്ട്. ദേ കുഞ്ഞു കുഞ്ഞു നോക്കുന്നുണ്ട്. ഇവ അവിടെ ഒരു സൈഡിൽ ഇരുന്ന് നോക്കുന്നുണ്ട്. ഇവൻ അടക്കള പൂച്ചയാണ് കേട്ടോ. ഇവനിങ്ങനെ അടക്കളയിൽ വന്ന് കുത്തിയിരിക്കണം. ദേ കുഞ്ഞുവിന് നല്ല പേടിയുണ്ട്. കുഞ്ഞു അതാ മേലോട്ട് കയറിപ്പോയി. ദേ ലിയോ ഉണ്ടാ കുത്തിയിരിക്കണ. ഇതൊക്കെയാണ് കാര്യങ്ങൾ. കേജില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് ഇതാണ് കേട്ടോ. ഇവരൊക്കെ ആണെങ്കിൽ അടിയിട്ട് ഇവരും ഇവിടെ നിന്നൊക്കെ ചാടി ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ അഡ്ജസ്റ്റ് ആവും. അവളുടെ അടുത്ത് അവൻ അടിയിടാൻ പോകുമ്പോൾ പിന്നെ ഇവന് നല്ല കുത്ത് പറ്റിച്ച് കൊടുക്കുന്നു കേട്ടോ. നഖം കൊണ്ട് കുത്തി ഇറക്കി കൊടുക്കുമ്പോൾ ഇവ അങ്ങ് മാറിക്കൊള്ളും. അമ്മച്ചി ഉപദ്രവിക്കാൻ അത്ര ഇതാക്കത്തില്ല.
ഇതേ നിൽക്കണ. ഇവ ഇങ്ങനെ എന്നെ ചുറ്റിപ്പറ്റി ഇവിടെ കിച്ചണിൽ തന്നെ കാണും. ഇതേ കണ്ട, വാലും പൊക്കി നിൽക്കണം, പശു നിൽക്കും പോലെ. ഇല്ലേടാ ഡേയ്, അങ്ങങ്ങ് പോയി കിടക്കാൻ വയ്യ ഡേയ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്. വീഡിയോ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയറും ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്.